إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم.
قل الله الصمد لم يلد ولم يولد كفوا أحد. الله الصمد لم يلد ولم يولد كفوا أحد.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസ് നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഹബീബരായ തങ്ങളുടെ ബറക്കത്ത് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനേ. ഞങ്ങളെ ഈമാൻ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങൾ നീ മാറ്റിത്തരണേ അല്ലാ. പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ. നമ്മുടെ മജ്‌ലിസിന്റെ അഡ്മിനായി പ്രവർത്തിക്കുന്ന സഹീറ സാനവാസ് സഹീറ ഷാനവാസ് അവരെ ആങ്ങളെ ചെറിയൊരു അപകടത്തിൽപ്പെട്ടി കാലിന് പ്രയാസം ബുദ്ധിമുട്ട് പറഞ്ഞു. അള്ളാഹുവേ, നീ ശിഫ നൽകണേ അല്ലാ, നീ വേദനകളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് നീ ശിഫ നൽകണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ, ബുദ്ധിമുട്ട് മാറ്റിക്കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ. എല്ലാവരും, ഞാൻ ചെമ്മാട് ഭാഗത്തായിരുന്നു, ഒരു ആവശ്യത്തിന് പോയതാണ്. ഇപ്പൊ ആറ് അഞ്ചിന് വീട്ടിലേക്ക് ഓടിയെത്തിയതാണ്. കാർ ഓടിച്ചുകൊണ്ട് സ്പീഡ് ഓടിയെത്തിയതാണ്. കാരണം ഇന്ന് ദിക്റിന്റെ ദിവസം കൂടിയാണ്. നമുക്ക് അല്പം ദിക്റ് ചൊല്ലി തസ്ബീഹ് ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മരണപ്പെട്ടവർക്കുള്ള ദിക്റ് നമ്മളെ ഗ്രൂപ്പിൽ ചൊല്ലിയിട്ടുണ്ട്. അതും കൂട്ടിയിട്ട് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. നാളെ അള്ളാഹു തൗഫീഖിനെ നാളെ രാവിലെ തന്നെ പള്ളിയിൽ പോകുക. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് നമ്മൾ ലൈവിലെത്താൻ കഴിയും എന്ന് വിചാരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ്. ഉച്ചക്കത്തെ മജ്‌ലിസ് ഇല്ലാഞ്ഞിട്ട് നല്ല വിഷമം എനിക്കുണ്ട്. കാരണം ആ സമയത്ത് നമുക്ക് വല്ലാത്തൊരു ആവേശമാണ്. പക്ഷെ വീട്ടിലാവുമ്പോഴുള്ളൊരു സാഹചര്യം കൊണ്ടാട്ടോ. എല്ലാവരും സൂറ ലത്തീഫ് അള്ളാഹു കണ്ണിന്റെ വിഷമം മാറ്റി കൊടുക്കട്ടെ. വേഗം ഷെയർ ചെയ്യും ഇൻഷാ അല്ലാഹ്. മൂന്നായത്തിനെ കുറിച്ച് മതി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർദ് വലാ യഉദു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ, രോഗം, ബുദ്ധിമുട്ട്, വിഷമം, ടെൻഷൻ, പ്രയാസം പലതും പറഞ്ഞവരുണ്ട്, എഴുതിയവരുണ്ട്, വിഷമം പറഞ്ഞവരുണ്ട്. ഭർത്താവ് വിളിക്കാത്ത വിഷമം, ഭർത്താവ് പിണങ്ങിയ പ്രശ്നം, കുടുംബത്തിലുള്ള പ്രയാസങ്ങൾ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഈ മജ്‌ലിസിൽ നമ്മൾ നിയ്യത്ത് വെക്കുക ഇൻഷാ അല്ലാഹ്. നമുക്ക് പരമാവധി തസ്ബീഹ് ചൊല്ലി മരണപ്പെട്ടവർക്കുള്ള ദിക്ർ ഹദിയ ചെയ്ത് ദുആ ചെയ്യുക. അല്ലാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسي السماوات والأرض ولا يعوده حفظهما وهو العلي العظيم. الحمد لله. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسي السماوات والأرض ولا يعوده حفظهما وهو العلي العظيم. ഒരു സഹോദരി അല്ലേ? നാത്തൂൻ ഐസിയിലാണ്. അള്ളാഹു തആല സലാമത്ത് കൊടുക്കട്ടെ. ഉമ്മാക്ക് പനി തലവേദന മാറാൻ വേണ്ടി ദുആ ചെയ്യാം. റാഷിദ് നമ്മളെ സൈനബ വളാഞ്ചേരി അള്ളാഹു തആല ശിഫ കൊടുക്കട്ടെ, ശിഫ കൊടുക്കട്ടെ. ഉമ്മയുപ്പയും ആങ്ങളെയും മരിച്ചു, അള്ളാഹു തആല ഖബർ സ്വർഗ്ഗാക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും എന്താണ് ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും തസ്ബീഹ് ആരംഭിക്കുക. കുറച്ച് തസ്ബീഹ് അല്ലിട്ട് നമുക്ക് ദിക്റിലേക്ക് കടക്കണം. പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്യട്ടോ, നമ്മളെ കുടുംബത്തെ എത്തിക്ക്. സുബഹ ഉസ്താദ് എനിക്ക് ഹജ്ജിന് ഉംറക്ക് പോകണം അല്ലേ? അള്ളാഹു തആല നമുക്ക് ആഗ്രഹം, നമുക്കൊക്കെ തൗഫീഖ് ഏറ്റ് ഇന്റർവ്യൂ കഴിഞ്ഞ് വിജയിക്കാൻ അള്ളാഹു തആല പാസ്സാക്കി റിസൾട്ട് പറയാനുള്ള തൗഫീഖ് തരട്ടെ. റബീഉൽ ആഖിറിൽ ഇൻഷാ അല്ലാഹ് നൂറു ത്വയ്ബ ത്വയ്ബ നൂറു ത്വയ്ബ സിയാറ മദീന മക്ക മദീന ഉംറ ഇൻഷാ അല്ലാഹ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പലവരും വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു പോവാനുള്ള തൗഫീഖ് ഏറ്റ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. എല്ലാവരും മക്കളെ കൂട്ടി എല്ലാവരും കൂട്ടിയിട്ട് വേഗം നമ്മൾ ആളുകളെത്തിക്കും. ആയിരത്തി അഞ്ഞൂറിലപ്പുറം ആളുകൾ പങ്കെടുക്കുന്ന മജ്‌ലിസാണ്. ഇപ്പൊ ഒരു മൂന്ന് ദിവസമായിട്ട് ആയിരത്തിലേക്ക് എത്താൻ വലിയ സമയമായി. അങ്ങനെ വരരുത് ഇൻഷാ അല്ലാഹ്. തസ്ബീഹ് വളരെ ഇജാബത്തുള്ള മജ്‌ലിസാണ്. അള്ളാഹു കബൂലാക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. കഴുത്തുവേദന ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് നോർമൽ. അള്ളാഹു റാത്താക്കി കൊടുക്കട്ടെ, പ്രയാസമില്ലാതെ അള്ളാഹു സലാമത്താക്കി കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും നമ്മളെ സിദ്ദീഖ് മജ്‌ലിസിലുണ്ട്. അള്ളാഹു തആല കച്ചവടത്തിലും കാര്യത്തിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. നമ്മളെ റാശി അള്ളാഹു കാര്യങ്ങളൊക്കെ റാത്താക്കി കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും എല്ലാവരും ഒന്ന് പരമാവധി കുടുംബത്തിലേക്ക് എത്തിക്കും ഇൻഷാ അള്ളാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളെ തസ്ബീഹ് കാരണം ഞങ്ങളെ കുടുംബത്തിൽ നീ ഖൈർ നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഒരല്പം തഹ്ലീൽ ചൊല്ലിയിട്ട് ഒരുപാട് ആളുകൾ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടി ഉസ്താദെ ഞാൻ ദിക്ർ ചൊല്ലി എന്ന് പറഞ്ഞ് നമ്മുടെ ഗ്രൂപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട് എത്രയോ കുടുംബങ്ങൾ ഇൻഷാ അല്ലാഹ്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദിക്ർ ചൊല്ലണം. അല്ലാഹു തആല നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. പറ്റുന്നവരൊക്കെ മജ്ലിസിൽ പങ്കെടുക്കുക. നാളെ ഉച്ച മുതൽ ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസ് ആരംഭിക്കും. ഒരു സഹോദരി നമ്മുടെ ഗ്രൂപ്പിൽ എന്താ പി എസ് സി പാസ്സായി ഇന്റർവ്യൂ കഴിഞ്ഞ് ജോലി ശരിയാവാൻ അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. നജുമ ചാലി ഉസ്താദ് എൻ്റെ ഉമ്മാക്ക് ശ്വാസത്തിന് തടസ്സം വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ആർട്ടറി ബ്ലോക്കുള്ളത് അവർ അടച്ച് അടഞ്ഞിട്ടില്ല എന്ന് ഗുളിക മേല് മാറിയിട്ടില്ലെങ്കിൽ ബൈപ്പാസ് ചെയ്യണമെന്നാ പറയുന്നത്. അള്ളാഹു താല എത്രയും പെട്ടെന്ന് പരിപൂർണമായ സലാമത്ത് അള്ളാഹു നൽകട്ടെ. ഒരു സഹോദരി വല്യമ്മാന്റെ ആണ്ടിന്റെ ദിവസം എന്ന് പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹ് ഒരുപാട് പേര് മരണപ്പെട്ടവർക്ക് വേണ്ടിയാണ് ദിക്ർ ചൊല്ലിയത്. മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് തഹ്ലീലാണ് ചൊല്ലിയിട്ട്. ഒരല്പം ദിക്ർ ചൊല്ലിയിട്ട് നമുക്ക് ദ്വാരക്കാൻ ആളുകളൊന്നും കാണില്ല. ഇൻഷാ അള്ളാഹ് നാളെ മുതൽ ഉച്ചക്ക് തുടങ്ങുമ്പോൾ ശരിയാവും. എല്ലാവരും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാഹ്. മുത്തുനബി പറഞ്ഞ തസ്ബീഹ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി ഞങ്ങളിതാ നിന്നിലേക്ക് ചെല്ലുന്നു. നാളെ മീസാന്റെ തുലാസിൽ കനമുള്ളതാക്കണേ അല്ലാഹ്. എല്ലാവരും അല്പം ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്യട്ടോ. ജദ്ദിദു ഈമാനക്കും വനവ്വിറു ഖുലൂബക്കും വസയ്യിനു അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞങ്ങൾ വല്യമ്മ മരിച്ചിട്ട് നാളെ പതിനാലാണല്ലേ. ഒരു ലക്ഷം ദിക്റും ഇഖ്ലാസും സ്വലാത്തും ഒക്കെ ചൊല്ലിയിട്ടുണ്ട്. അല്ലാഹു തആല ആ വലിയമ്മാന്റെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ, വിശാലമാക്കി കൊടുക്കട്ടെ, മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാവരും ചൊല്ലി ഇൻഷാ അല്ലാഹ്. നമ്മൾ ദ്വാരക്കുകയാണ്. ആയിരത്തിലേക്ക് എത്തിക്കാൻ വലിയ സന്തോഷം. ഇന്ന് ഒരുപാട് യാത്രകളിലായിരുന്നു. യാത്ര കഴിഞ്ഞ് ഞാൻ ചെമ്മാട് ഭാഗത്ത് നിന്ന് ആറ് മണിയാകുമ്പോൾ അവിടുന്ന് ഓടി വന്നിട്ടാണ് ഇപ്പോൾ വീട്ടിൽ നിന്ന് വേഗം തസ്ബീഹ് തുടങ്ങി. നമ്മൾ കാറിൽ നിന്ന് നടത്താനാണ് വിചാരിച്ച്. അൽഹംദുലില്ലാഹ് ഇവിടെ എത്തിപ്പെട്ടു, സന്തോഷമായി. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമ്മൾ ഉച്ചക്കുള്ള മജ്‌ലിസ് ഉണ്ടാവും കേട്ടോ. നമ്മളെ അമീദുക്ക അല്ലാഹു തആല ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സഹോ ജ്യേഷ്ഠൻ്റെ ഒക്കെ ഉച്ചാപ്പാൻ്റെ ഒക്കെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. അമീദുക്കാൻ്റെ രണ്ട് മക്കൾ, ആ മക്കൾ മോളും മോനും അള്ളാഹു അവരെ പഠനം ജോലിയൊക്കെ റാത്താക്കട്ടെ. അമീദുക്കാൻ്റെ ജോലി അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. ഭാര്യയ്ക്ക് അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. നമ്മളെ സ്ഥിരമായി കാണുന്നവരാണ്. ഞങ്ങളെ ഹോസ്പിറ്റലിലാണ്. അള്ളാഹു ശിഫ നൽകട്ടെ. സനവാസൻ ദ്വാരന്നിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു ചെറിയ അപകടം പറ്റി കാലിന് പരിക്കുണ്ട്. അള്ളാഹു തആല എത്രയും പെട്ടെന്ന് പ്രയാസമില്ലാതെ സലാമത്ത് അള്ളാഹു തആല കൊടുക്കട്ടെ, സലാമത്ത് അള്ളാഹു തആല കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഒരല്പം കൂടി തഹ്ലീൽ ചൊല്ലിയിട്ട് നമുക്ക് സ്വലാത്തുൽ ഹുദൂർ ചൊല്ലി ദ്വാരക്കാം ഇൻഷാ അള്ളാഹ്. നാളെ ഉച്ചക്ക് മജ്‌ലിസ് ഉണ്ടാവും കേട്ടോ ഇൻഷാ അള്ളാഹ്. നാളെ രാവിലെ തന്നെ പോയിട്ട് ഉച്ചക്കും കൂടി മജ്‌ലിസ് ഇല്ലാതാവുമ്പോൾ തസ്ബീഹിന് ആളുകൾ കുറയാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹീറ കണ്ണൂർ ഉസ്താദ് ദുആ ചെയ്യണേ. അൽഹംദുലില്ലാ, ഞാനിപ്പം എട്ട് മാസം പ്രഗ്നൻ്റ് ആണ്. കുഴപ്പങ്ങളൊന്നുമില്ലാതെ സുഖപ്രസവത്തിലൂടെ സ്വാലിയായ സന്താനത്തെ അള്ളാഹു ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഏർവാടി മശായിഖന്മാരെ കൊണ്ട് സ്വാലിഹായ സന്താനത്തെ അള്ളാഹു തആല കൊടുക്കട്ടെ. അള്ളാഹു സുഖപ്രസവം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മക്കളില്ലാത്തവർക്കൊക്കെ അള്ളാഹ് മക്കളെ കൊടുക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, لا إله إلا الله، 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 لا إله إلا الله. ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണേ, ചെയ്യുന്നുണ്ട് ഉസ്താദ്. പനി അള്ളാഹു തആല ശിഫാക്കട്ടെ, അള്ളാഹു ശിഫാക്കട്ടെ. പനിയുള്ള പലവരുണ്ട്, അള്ളാഹു ശിഫയാകും. ഇപ്പൊ ആഫിയത്ത് ദുആക്ക് അള്ളാഹു തആല ആഫിയത്ത് ആരോഗ്യം കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് അല്പം കൂടി തഹ്ലീൽ ചൊല്ലിയിട്ട് ആയിരത്തിലേക്ക് എത്തുക. ഞാൻ ദ്വാരക്കാൻ പോവാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 لا إله إلا الله، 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 لا إله إلا الله. അല്ലാഹുവേ, മുപ്പത്തിനാലായിരത്തോളം വരുന്ന ദിക്ർ, ഞങ്ങൾ ചൊല്ലിയ ദിക്ർ, ഈ മജ്ലിസിലൂടെ അറിയിച്ച ദിക്ർ എല്ലാം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവരെ ഖബർ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ മുത്തു മുഅ്മിനീങ്ങളും നമുക്ക് സ്വലാത്തുൽ ഹുദൂർ ചൊല്ലിയിട്ട് ദ്വാരക്കട്ടോ. ലേക്ക് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യും ഇൻഷാ അല്ലാ. നാളെ ഉച്ചക്ക് മജ്ലിസ് ഉണ്ടാവും കേട്ടോ. നാളെ ദിവസം, നാളെ വ്യാഴാഴ്ച സ്വലാത്തിന്റെ മജ്ലിസ് ഉണ്ടാവും ഇൻഷാ അല്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الصلاة والسلام عليك يا سيدنا يا رسول الله، خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني.
അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്തി ഹൂറത്തി യദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്തി ഹൂലത്തി യദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്തി ഹൂലത്തി യദ്രിക്നി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്തി ഹൂലത്തി അദ്രിക്നി. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ ഞങ്ങളെ മുത്തുമുഅ്മിനീങ്ങൾ മജ്ലിസിലുണ്ട്, തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അല്ലാഹുവേ മുത്തുനബി പറഞ്ഞ തസ്ബീഹാണ്, ഇജാബത്തുള്ള സമയമാണ്, നിനക്ക് ഏറ്റവും ഇഷ്ടമാണ്. നാളെ റബ്ബേ മീസാന്റെ തുലാസിൽ വലിയ കനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. ആ തസ്ബീഹ് ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ട്, സ്വീകരിക്കണേ അല്ലാ. മജ്ലിസിൽ പങ്കെടുത്തവർക്കൊക്കെ ഖൈർ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പല കുടുംബങ്ങളും ശരീരവേദന, കാലുവേദന, മുട്ടുവേദന, കൈവേദന, ഡിസ്കിന്റെ കംപ്ലൈന്റ് ഉള്ളവർ, ഊരവേദനയുള്ളവർ, അള്ളാഹുവെ പുറം വേദനയുള്ളവർ, അതുപോലെ തന്നെ പനിയുള്ളവർ, ഇങ്ങനെ പല വിധത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അല്ലാ നീ പരിപൂർണമായ ശമനം നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ടെൻഷനുള്ളവർ, പ്രയാസപ്പെടുന്നവർ എല്ലാവർക്കും നീ ആഫിയത്തും സമാധാനം നൽകണേ റബ്ബേ. ഞങ്ങളെ മക്കൾ പഠിക്കുന്നുണ്ട് മദ്രസ സ്കൂളുകളിൽ, വിജയം കൊടുക്കണേ അല്ലാ, വിജയം കൊടുക്കണേ അല്ലാ, വിജയം കൊടുക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങൾ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. സ്വലാത്ത് നാളെ മദീനത്തേക്ക് സമർപ്പിക്കുമ്പോ മുത്തുനബിയെ സിയാറത്ത് ചെയ്യാനും ഉംറ ചെയ്യാനും അവസരം നൽകണേ റബ്ബേ. ഞങ്ങളെ കുടുംബങ്ങൾക്ക് അവസരം നൽകണേ റബ്ബേ. ഒരു സഹോദരി ആങ്ങളൊക്കെ അപകടം പറ്റി കാലിന് ചെറിയ ഓപ്പറേഷൻ പറഞ്ഞു, നീ ശിഫ നൽകണേ അല്ലാ. പലവരും പലവരുടെയും വിഷമങ്ങൾ പറഞ്ഞു, ഭർത്താവ് ഭാര്യക്കിടയുള്ള വിഷമങ്ങൾ പറഞ്ഞു, ഭർത്താവ് വിളിക്കാത്ത വിഷമങ്ങൾ പറഞ്ഞു. അല്ലാഹുവേ നീ സലാമത്ത് നൽകണേ അല്ലാ, ഷുഗറുകൾ നോർമലാക്കണേ അല്ലാ, മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. കല്യാണം നോക്കുന്ന ആൺമക്കൾക്ക് ഖൈറായ ഇണകളെ നൽകണേ അല്ലാ, കല്യാണം നോക്കുന്ന പെൺമക്കൾക്ക് ഖൈറായ തുണകളെ നൽകണേ അല്ലാ. കല്യാണം ഉറപ്പിച്ചു വെച്ചതുണ്ട്, സ്വർണവും മറ്റും ഒന്നും ആയിട്ടില്ല, വലിയ വിഷമത്തിലാണ് റബ്ബേ, കടങ്ങളില്ലാതെ നടത്തി കൊടുക്കണേ അല്ലാ.
റബീഉൽ അവ്വൽ ഞങ്ങൾക്ക് ഗ്രാൻഡായി ഞങ്ങളെ വീടുകളിൽ വെച്ചിട്ട് നൂറുത്തൈബയുടെ വലിയ മൗലിദിന്റെ സദസ്സ് നടത്തണം ആഗ്രഹമുണ്ട്. തൗഫീഖ് തരണേ അല്ലാ, തൗഫീഖ് തരണേ അല്ലാ, തൗഫീഖ് തരണേ അല്ലാ. ആര് എന്ത് കണ്ണേറ് സിഹിർ നാപ്പോരുണ്ടെങ്കിലും നീ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിന് നീ ഏർവാടി മശായിഖന്മാരെ കൊണ്ട് സലാമത്ത് നൽകണേ അല്ലാ. ഈ മജ്‌ലിസിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നവർക്കൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ. കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ഖിദ്മത്ത് ജോലികളിൽ ബറക്കത്തും റാഹത്തും സന്തോഷം നൽകണേ അല്ലാ. ഈ പുണ്യ റബീഹ് ഞങ്ങൾക്ക് വലിയ വസന്തമാക്കണേ അല്ലാ. സ്വലാത്തിന്റെ പേമാരി പെയ്ത് മദീന കൊള്ളടുക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. കോടിക്കണക്കിന് സ്വലാത്ത് നൂറുത്തൈബയിൽ സംഗമിച്ച് ദുആ ചെയ്യാൻ അവസരം നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങൾ ചൊല്ലിയ തഹ്ലീൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, കുടുംബങ്ങൾ, വേണ്ടപ്പെട്ടവർ എല്ലാവരെ ഖബറിലേക്കും നീ എത്തിക്കണേ അല്ലാ. ഖബർ നീ വിശാലമാക്കണേ അല്ലാ. മഗ്ഫിറത്ത് നൽകണേ അല്ലാ. മർഹമത്ത് നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ഈ തസ്ബീഹ് മരണം വരെ നിലനിർത്തണേ റബ്ബേ. തലകറക്കമല്ലാ നീ ശിഫയാക്കണേ റബ്ബേ. പല ബുദ്ധിമുട്ടും പലവരും എഴുതിയവരുണ്ട്, എഴുതാത്തവരുണ്ട്, മനസ്സിൽ വെച്ചവരുണ്ട്, വെള്ളം വെച്ചവരുണ്ട്. നീ ശിഫാ നൽകണം അല്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് മരണപ്പെട്ടവർക്കൊക്കെ ദ്വാരന്നിട്ട് നിങ്ങൾ മനസ്സിൽ കരുതിയാൽ മതിട്ടോ. ആ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും. നാളെ മുതൽ ഉച്ചക്ക് രണ്ട് മണിക്ക് നമ്മളെ ക്ലാസ് ഉണ്ടാവും കേട്ടോ. ഞാൻ ഇൻഷാ അല്ലാഹ് നേരത്തെ തന്നെ പോവാം, ഉച്ചക്കില്ലാത്തതുകൊണ്ട് വൈകുന്നേരം ആളുകൾ എത്താൻ പ്രയാസമുണ്ട്. ഇൻഷാ അല്ലാഹ് ഉച്ചക്ക് നാളെ നമ്മളെ സ്വലാത്ത് മജ്‌ലിസ് റസൂൽ പ്രഭാഷണം ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ഏറ്റോ. അള്ളാഹു തൗഫീഖ് പരമാവധി ഇനി ഒരു രണ്ട് രണ്ട് മണിക്ക് എത്താൻ രണ്ടേകാലിനെങ്കിലും തുടങ്ങാൻ നോക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവരും കേട്ടോ. അള്ളാഹു ഖൈറാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.